ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി. ഇതെല്ലാം നമ്മുടെ കയ്യിലുള്ള വാട്ടർ ലില്ലീസാണ്. അതോടൊപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസും കൂടെ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ രാവിലെ വന്നപ്പോൾ പ്ലാന്റ്സൊക്കെ എല്ലാം ഫ്ലവർ സ്റ്റാർട്ടായി വരുന്ന ഒരു ടൈമാണ് കേട്ടോ. അത് സൺസെറ്റ്, ട്രോപ്പിക്കൽ സൺസെറ്റ് ആണ് കേട്ടോ. കുഞ്ഞു പൂ അതിപ്പോൾ വിരിഞ്ഞ് തുടങ്ങുമ്പോൾ ഒരു കാണാനൊരു പ്രത്യേക ബ്യൂട്ടിയാണ്. സോ ആ ടൈമിൽ വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇത് നമ്മുടെ മിറകാന്ത, പിന്നെ നമ്മുടെ യെല്ലോ ഒക്കെ ഇന്നലെ വിരിഞ്ഞതിന് ശേഷം അവ അണയാതെ ഇങ്ങനെ കിടപ്പല്ല, അണഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മഞ്ഞ ഉണ്ട്. പിന്നെ ഇത് ബ്ലൂ വിസിൽ, പിന്നെ നമ്മുടെ ഇത് ബുൾസൈ. ഇത് വന്നിട്ട് നമ്മുടെ വേറൊരു പ്ലാന്റാണ്. I think ഇതിൻ്റെ നെയിം വന്നിട്ട് നമ്മുടെ ലാവൻഡർ ടൈപ്പാണ്. നമ്മുടെ ലാവൻഡർ കളറുള്ളതാണിത്. ഇത് വന്നിട്ട് നമ്മുടെ ബ്ലൂ കാപ്പിനിസ് ആണ്. പിന്നെ കുറച്ച് നമുക്കൊരു നല്ലൊരു വൈറ്റോടെ വിരിഞ്ഞ് കിടപ്പുണ്ട്. സോ നമുക്കത് കാണിച്ചു തരാം. ഓ, ഇതൊക്കെ നമുക്ക് കണ്ട പുതുതായിട്ട് വിരിയാൻ പോകുന്ന താമരകളാണ്. അല്ല, എല്ലാത്തിനും ഫ്ലവർ വന്നിട്ടുണ്ട്. അടിപൊളിയായിരിക്കും ഇനിയിപ്പോൾ അതെല്ലാം പൂക്കുമ്പോൾ. ഇത് നമ്മുടെ ഇന്നസെൻസ് ആണ്. ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ അതേപോലെയൊക്കെ നല്ല കുറച്ച് വിരിഞ്ഞ് നിൽക്കുന്നൊരു പ്ലാന്റാണിത്. ഇത് ഇന്നസെൻസ് ആണ്. ഇടയ്ക്ക് ഒരാൾ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ സോ അതുകൊണ്ട് അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് തന്നെ നമ്മളെ കയ്യിൽ നിൽപ്പുണ്ട്. ട്രോപ്പിക്കൽ സൺസ് അല്ല, നമ്മുടെ ഇന്നസെൻസിൻ്റെ വലിയ പ്ലാന്റ്സ് വേറെയും ഉണ്ട്. പിന്നെ ദാ ഇവിടെ അതൊക്കെ റെഡ് ഫിലിപ്പാണ്, അതൊക്കെ പൂ വരുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ ആ ഒരു ഭാഗം കുറച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അവിടേക്ക് ഇനി അടിപൊളിയായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതെല്ലാം നടക്കും. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് എടുത്ത പ്ലാന്റ് ഇതാ, ഇതിൽ നിന്നൊരു പ്ലാന്റ് എടുത്തിട്ടുണ്ട്. വേറെ ഒരെണ്ണത്തിൽ നിന്നും കൂടെ ഞാൻ പ്ലാന്റ് എടുത്തിട്ടുണ്ട്. ഇതാ ഇതടുത്ത് മുട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ഫ്ലവറാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും ഉടനെ. ഫ്ലവർ വരട്ടെ. കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. സോ അപ്പോൾ നമ്മളിന്ന് കൊടുക്കാൻ പോകുന്ന പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. വലിയ പ്ലാന്റ്സാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകും ഫ്ലവറിൻ്റെ ഒക്കെ കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാ ഇതാണ് നക്കോം പർപ്പിൾ. അതിന് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ബഡുള്ള ഇതിന് എത്ര ബഡ്സ് എന്ന് കാണാം. 1 2 3 4 5 6 7 7 ബഡുള്ള പ്ലാന്റാണിത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും നല്ല പ്ലാന്റ് ഇതാ. ഞാൻ നട്ട് വച്ചിട്ട് വെറും 6-7 എന്നല്ല വേറൊരു പ്ലാന്റിൽ നിന്നു എന്ന് പറഞ്ഞാൽ അവിടെ നിന്നിട്ട് അതിൽ വെള്ളം ചീത്തയായപ്പോൾ ഞാൻ വേറെ പുതുതായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു മാസമായി വേരൊക്കെ പിടിച്ച് പ്ലാന്റ് വീണ്ടും പൊടിച്ച് അടിപൊളിയായിട്ട് തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ഇളക്കിയെടുത്ത്. എൻ്റെ ഒരു കുഞ്ഞു പ്ലാന്റേ വേറെ ഉള്ളൂ, അവിടെ ഇരിപ്പുണ്ടൊരു കുഞ്ഞു പ്ലാന്റ്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ കയ്യിലുള്ളതിൽ ഏറ്റവും വലുത് കൊടുക്കും. നമ്മൾ എന്ത് ചെയ്താൽ പോലും നമ്മളിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അവർ അവരുടെ പൈസ തന്നിട്ടല്ലേ മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും നല്ലത് നോക്കി കൊടുക്കുക, അതാണ് എൻ്റെ പോളിസി. ഉള്ളതിൽ നല്ലത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്കിപ്പോൾ ചില സമയത്ത് എൻ്റെ കയ്യിൽ നമുക്ക് വലിയ പ്ലാന്റ്സ് കാണില്ല, ഫ്ലവർ ഉള്ളത് കാണില്ല. അപ്പോൾ ഞാൻ ഓപ്പൺ കസ്റ്റമർ അടുത്ത് പറയും ഫ്ലവർ ഉള്ളതില്ല. സോ അപ്പോൾ നമുക്ക് അങ്ങനെ പറഞ്ഞ് കൊടുക്കുന്നതാണ് ബെറ്റർ എന്ന് എന്തുകൊണ്ട് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇത് വേറൊരു പ്ലാന്റാണ് പുത്തുറാശ. ഇതിൽ ഫ്ലവറുള്ള പ്ലാന്റ് ഇല്ല, പക്ഷേ അതിൻ്റെ ട്യൂബർ കണ്ട ഉള്ളത് നമ്മൾ എന്തെങ്കിലുമൊക്കെ അടിപൊളിയാക്കി കൊടുക്കണമല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഇവർ ഓർഡർ ചെയ്തിട്ടുള്ള ഇത് രണ്ട് മാത്രം. അതിന് ഒരു പ്ലാന്റ് ഉണ്ട് റെഡ് ആലി, അത് വീട്ടിലിരിപ്പുണ്ട്. അതിന് ഫ്ലവറുള്ള ഇതിനേക്കാളും വലിയ പ്ലാന്റാണ്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ബാക്കി ഓർഡറെല്ലാം ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ പല വീഡിയോസും ചെയ്തു. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ ഞാൻ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നു. Okay friends, bye bye.